ആരാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഔട്ട് ആവാനായിട്ട് പോകുന്നത്? ടോട്ടൽ പതിനൊന്ന് പേര് ഈ ആഴ്ചത്തെ നോമിനേഷനിൽ ഉണ്ടായിരുന്നു. ടോപ്പ് ടൂവിലേക്ക് അനീഷും അതുപോലെ തന്നെ ഷാനവാസും രണ്ടുപേരും കയറി വരുന്നുണ്ടോ? അതുപോലെ തന്നെ ഏറ്റവും താഴെ അഭിലാഷും സാബുമോനും ജിഷിനും ഒക്കെയാണോ വരുന്നത്? ഭയങ്കര ഒരു അട്ടിമറി വോട്ടിങ്ങിന്റെ കേസിൽ നടക്കുന്നുണ്ട്. കാരണം ഒന്നുമേ പ്രവചിക്കാൻ കഴിയാത്ത ഒരു രീതിയിലുള്ള വോട്ടിംഗ് ആണ്. പല വോട്ടിങ്ങുകളും പല പല രീതികളിൽ എന്തൊക്കെയാണ് പബ്ലിക് പോളുകൾ, അൺഒഫീഷ്യൽ പോൾ എല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതോടൊപ്പം തന്നെ എവിക്ഷന്റെ അപ്ഡേറ്റുകളും കുറച്ച് പറയാനുണ്ട്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ഈ ആഴ്ച നമുക്കറിയാം മൊത്തം പതിനൊന്ന് കണ്ടസ്റ്റൻസ് ആണ് എവിക്ഷനിലുള്ളത്. അക്ബർ, ജിഷിൻ, അനീഷ്, ലക്ഷ്മി, ബിന്നി, അഭിലാഷ്, ഷാനവാസ്, ആദില, ജിസേല്, സാബുമോൻ, ആര്യൻ. അങ്ങനെ ടോട്ടൽ പതിനൊന്ന് പേര്. അപ്പോൾ നമ്മുടെ ചാനലിൽ കുറച്ച് ദിവസം മുന്നേ ഇട്ടിരുന്ന പോളുണ്ട്, നോമിനേഷൻ പോൾ നമുക്ക് ആദ്യം ഒന്ന് ഡിസ്കസ് ചെയ്യാം. Then unofficial പോളിലേക്ക് വരാം. ഭയങ്കര അട്ടിമറിയാണ് നടന്നിരിക്കുന്നത്. കാരണം ഇന്ന് ആര് വേണമെങ്കിലും എവിക്റ്റ് ആവാം എന്നൊരു ലെവലിലാണ്. കാരണം നമുക്ക് ഒന്നുമേ പ്രവചിക്കാൻ പറ്റത്തില്ല. ഓക്കെ, ആദ്യം നമുക്ക് വോട്ടിങ്ങുകളൊന്ന് ചെക്ക് ചെയ്യാം. ആദ്യത്തെ പോളിനകത്ത് ഞാൻ നാല് പേരുടെ പേരാണ് ഇട്ടിട്ടുള്ളത്. ജിഷിൻ, അഭിലാഷ്, ജിസേല്, ആര്യൻ. ഇവർ നാല് പേരില് മൊത്തം അറുപത്തിരണ്ടായിരം പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ജിഷിന് അൻപത്തിയെട്ട് ശതമാനം വോട്ട്, അതായത് പകുതിയിൽ കൂടുതൽ മുപ്പതിനായിരത്തിന് പുറത്ത് വോട്ടുകൾ ജിഷിൻ ആ അതിൽ നിന്ന് സ്കോർ ചെയ്തിരിക്കുകയാണ്. രണ്ടാമത് നിൽക്കുന്നത് അഭിലാഷാണ്, ഇരുപത് ശതമാനം വോട്ടാണ്. ഇരുപത് ശതമാനം വോട്ട് മാത്രമാണ് അഭിലാഷിന് കിട്ടിയിരിക്കുന്നത്. തൊട്ട് താഴെ ജിസേല് പതിനാല് ശതമാനം വോട്ടും അതിന്റെ തൊട്ട് താഴെ ആര്യൻ ഒൻപത് ശതമാനം വോട്ടാണ് ആര്യന് കിട്ടിയിരിക്കുന്നത്. ആദ്യത്തെ പോളിലെ കാര്യമാണ് ഇത്. അപ്പൊ ഈ പോളിനകത്ത് മൊത്തം അറുപത്തിരണ്ടായിരം വോട്ട് വന്നതിൽ നയൻ പെർസെൻറ്റേജ് ആണ് ആര്യന് നിൽക്കുന്നത്. ഈ പോളിൽ ആര്യനാണ് ഏറ്റവും ലീസ്റ്റ്. അടുത്ത രണ്ടാമത്തെ പോളിനകത്ത് ഞാനന്ന് നാല് പേരുടെ പേര് വീണ്ടും ഇട്ടു. ബിന്നി, ലക്ഷ്മി, ആദില, സാബുമോൻ. ഇവര് നാല് പേരില് ബിന്നിക്ക് മുപ്പത്തി അഞ്ച് ശതമാനം വോട്ടാണ് വന്നിരിക്കുന്നത്, മുപ്പത്തഞ്ച് ശതമാനം വോട്ട്. ലക്ഷ്മിക്ക് പതിനെട്ട് ശതമാനം. രണ്ടാമത്തെ പൊസിഷനില് സാബുമാനാണ്, ഇരുപത്തിയെട്ട് ശതമാനം വോട്ട് സാബുമാനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു പിടിയുമില്ല ഇതൊക്കെ എങ്ങനെയാന്ന്. അടുത്ത് മൂന്നാമത് നിൽക്കുന്നത് പത്തൊമ്പത് ശതമാനം ആദിലയ്ക്കും നാലാമത് പതിനെട്ട് ശതമാനം ലക്ഷ്മിക്കും. ഈ പോൾ വെച്ച് നോക്കുമ്പോൾ ടോട്ടൽ അമ്പത്തയ്യായിരം പേര് പോൾ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. ഓക്കെ, പതിനെട്ട് ശതമാനം ലക്ഷ്മിക്ക്, ഏറ്റവും ലിസ്റ്റ് ലക്ഷ്മിക്കാണ് ഈ പോളിൽ. അടുത്ത അവസാനത്തെ പോളില് ഞാൻ ഇട്ടിരിക്കുന്നത് അക്ബറിന്റെയും ഷാനവാസിന്റെയും അനീഷിന്റെയും പേരാണ്. തൊണ്ണൂറ്റി അയ്യായിരം പേര് ആ പോളിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. അനീഷ് അൻപത്തി അഞ്ച് ശതമാനം വോട്ട്സോ അമ്പത്തഞ്ച് ശതമാനം അനീഷിനാണ്. അതായത് പത്ത് അമ്പതിനായിരത്തോളം വോട്ടുകൾ അനീഷിനകത്തുനിന്ന് പൊക്കി.
ഷാനവാസിന് മുപ്പത്തെട്ട് ശതമാനം വോട്ട്. അക്ബറിന് ഒട്ടുമില്ല. ഈ പറയുന്ന ഒരു ലക്ഷത്തിൽ നിന്ന് എടുത്ത് നോക്കുമ്പോൾ അക്ബറിന് വെറും സെവൻ പെർസെൻറ്റേജ് വോട്ട് മാത്രമാണുള്ളത്. അപ്പൊ ഈ പോൾ വെച്ച് നോക്കുകയാണെങ്കിൽ അക്ബറാണ്. അപ്പൊ നിലവിൽ നമുക്ക് ഈ പറയുന്ന യൂട്യൂബ് പോളുകൾ വെച്ച് യൂട്യൂബിൽ പോൾ ചെയ്യുന്ന എല്ലാവരും പോയി ഹോട്ട്സ്റ്റാറിൽ പോൾ ചെയ്യണമെന്നൊന്നും ഇല്ല. പക്ഷെ ഇതിനകത്തെ പോൾ വെച്ച് നോക്കുമ്പോൾ അക്ബർ ഭയങ്കര ലീസ്റ്റാണ്. അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ പോൾ നമുക്ക് വിടാം. ബിന്നി, ലക്ഷ്മി, ആദില, സാബുമാൻ എന്ന് പറയുന്ന പോളിൽ അമ്പത്തയ്യായിരം വോട്ടേ ടോട്ടൽ വന്നിട്ട് വന്നിട്ടുള്ളെങ്കിൽ എല്ലാവർക്കും ഈക്വലി മാനേജ് ചെയ്ത് കിട്ടുന്നുണ്ട്. വലിയ ഡിഫറൻസ് വരുന്നില്ല. മുപ്പത്തഞ്ച്, ഇരുപത്തെട്ട്, പതിനെട്ട്, പത്തൊമ്പത് ഇങ്ങനെയാണ് വരുന്നത്. പക്ഷെ നമ്മളിട്ട് ഫസ്റ്റ് പോളിൽ ഭയങ്കര ഡിഫറൻസ് ആണ്. കാരണം അറുപത്തിരണ്ടായിരം പേര് വോട്ട് ചെയ്തതിൽ ജിഷിന് അമ്പത്തെട്ട് ശതമാനവും വോട്ട് കിട്ടിയിരിക്കുകയാണ്. ബാക്കി അഭിലാഷിന് ഇരുപതും അതുപോലെ ജിസേലിന് പതിനാലും ആര്യന് വെറും ഒൻപത് പെർസെൻറ്റേജ് വോട്ടുമാണ്. ആര്യനൊക്കെ ഔട്ടാവാൻ നല്ല സാധ്യത ഉണ്ട് ഈ പോൾ നോക്കിയിട്ട്. ഇനി നമുക്ക് ബിഗ് ബോസ് മലയാളം അനാലിസിസ് നടത്തുന്ന അൺഒഫീഷ്യൽ പോളിലോട്ട് പോവാം. അവിടെ ടോട്ടൽ നാല് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് വോട്ടുകൾ വന്നിട്ടുണ്ട്. അതിൽ അനീഷാണ് അവിടെയും ഫസ്റ്റ് നിൽക്കുന്നത്. ഏതാണ്ട് ഇരുപത്തഞ്ച് ശതമാനത്തോളം വോട്ട്, ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തോളം വോട്ടുകൾ അനീഷിന് കിട്ടുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് ഷാനവാസ്, എഴുപത്തിരണ്ടായിരം വോട്ടുകളാണ് ഷാനവാസിന് കിട്ടുന്നത്. ഈ പറയുന്ന പോലെ ഒരു ലക്ഷത്തിന്റെ പകുതി, ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം സംതിങ് വോട്ട്, അതിന്റെ പകുതിയിൽ കൂടുതൽ വോട്ട് മാത്രമേ ഈ പറഞ്ഞ ഷാനവാസിന് കിട്ടുന്നുള്ളൂ. രണ്ടാം പൊസിഷനിലായിട്ട് പോലും പതിനഞ്ച് ശതമാനം വോട്ട് മാത്രം. ആദില തേർഡ് പൊസിഷനിലാണ്, പതിനൊന്ന് പെർസെൻറ്റേജ് വോട്ട് തേർഡ് പൊസിഷനിൽ. ലക്ഷ്മി ഫോർത്ത് പൊസിഷനിൽ നയൻ പെർസെൻറ്റേജ്, ആര്യൻ ഫിഫ്ത്ത് പൊസിഷനിൽ സിക്സ് പെർസെൻറ്റേജ്, അക്ബർ സിക്സ്ത് പൊസിഷനിൽ ഫൈവ് പെർസെൻറ്റേജ്, ജിസേൽ സെവൻത് പൊസിഷനിൽ ഫൈവ് പെർസെൻറ്റേജ്, സാബുമോൻ എട്ടാം പൊസിഷനിൽ ഫൈവ് പെർസെൻറ്റേജ്, ബിന്നി ഒമ്പതാം പൊസിഷനിൽ ഫൈവ് പെർസെൻറ്റേജ്, ജിഷിൻ പത്താം പെർസെൻറ്റേജ് പത്താം പൊസിഷനിൽ ഫൈവ് പെർസെൻറ്റേജ്, അഭിലാഷ് പതിനൊന്നാം പൊസിഷനിൽ നാല് പെർസെൻറ്റേജ്. അപ്പൊ ഇതിനകത്ത് വെച്ച് നോക്കുവാണെങ്കിൽ അഭിലാഷ് ഔട്ടാകും എന്നാണ് ഈ അൺഒഫീഷ്യൽ പോളിലെ നാല് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് വോട്ടുകളിൽ നിന്ന് മനസ്സിലാവുന്നത് അഭിലാഷ് പുറത്താവാനുള്ള സാധ്യത എന്നാണ്. പക്ഷേ നമുക്ക് യൂട്യൂബ് പോൾ സത്യം പറഞ്ഞാൽ ഇത്തവണ ഒന്നുമേ പറയാൻ പറ്റാത്ത ഒരു രീതിയിൽ നിൽക്കുകയാണ്. കാരണം അറുപത്തിരണ്ടായിരം പേര് വോട്ട് ചെയ്തതിൽ അഭിലാഷിന് ഇരുപത് ശതമാനത്തോളം വോട്ട് കിട്ടുന്നുണ്ട്. അതിനേക്കാളും തൊണ്ണൂറ്റയ്യായിരം പേര് വോട്ട് ചെയ്തതിൽ സെവൻ പെർസെൻറ്റേജ് വോട്ട് മാത്രമേ അക്ബറിന് കിട്ടുന്നുള്ളൂ. അതേപോലെ തന്നെ ഈ പറഞ്ഞ ഫസ്റ്റ് ബോളിൽ ആര്യനിക്ക് നയൻ പെർസെൻറ്റേജ് വോട്ടേ കിട്ടുന്നുള്ളൂ. നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. എന്നാലും നിലവിൽ നമുക്ക് അഭിലാഷിനെ അൺഒഫീഷ്യൽ പോലെ കുറച്ചുകൂടെ വിശ്വസിക്കാം. കാരണം എല്ലാവരുടെയും കൂടെ വരുന്ന അടുക്കി വരുന്ന ഒറ്റ സാധനമല്ലേ. ഓക്കെ, ഏതാണ്ട് അഭിലാഷ് തന്നെ ആയിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. ഈ പോളുകളിൽ നിന്ന് മനസ്സിലാക്കുന്ന അങ്ങനെയാണ്. വേറെ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്, സാറ്റർഡേ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ആരെങ്കിലും എവിക്റ്റ് ആയോ ഇല്ലേ എന്നുള്ള കാര്യം. ഓക്കെ, അപ്പം നിലവിലെ കാര്യം ഇതാണ്. നമുക്ക് നോക്കാം അടുത്തിനി ആരാണ് ഔട്ടാവാൻ പോകുന്നത് എന്നുള്ള വിവരങ്ങളും ഷൂട്ടിങ്ങിന്റെ അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് ഞാൻ വരാം. നിലവിൽ നമുക്ക് അഭിലാഷിനെ ഡേഞ്ചർ സോണിൽ വെച്ചിരിക്കാം. സാബുമാനെ നിങ്ങൾ ഡേഞ്ചർ സോണിൽ വെച്ചിരുന്നോളൂ. അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ ജിഷിനെ നമുക്ക് വെച്ചിരിക്കാം. കാരണം യൂട്യൂബിലൊക്കെ നല്ല പോളുണ്ടെങ്കിലും അൺഒഫീഷ്യലിൽ ഒട്ടുമേ വോട്ടില്ല.
അപ്പൊ നമുക്ക് ആ, ഈ പറയുന്ന ജിഷിനെ മാറ്റി വെച്ചിരിക്കാം. ബാക്കി അൺഎക്സ്പെക്ടഡ് ആയിട്ട് എന്തെങ്കിലും വരുമോ എന്തോ നോക്കാം കേട്ടോ. എന്തായാലും അൺഫെയർ നടക്കും. സാബുമോൻ അവിടെ ഉണ്ടല്ലോ. അപ്പൊ സാബുമോൻ അല്ലാതെ ആര് പോയി കഴിഞ്ഞാലും അൺഫെയർ നടക്കുമല്ലോ, നോക്കാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.